നമസ്കാരം, എല്ലാവർക്കും simis ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീട്രൂട്ടും പൊട്ടറ്റോയും ക്യാരറ്റും ചേർന്ന ഫിംഗർ ചിപ്സാണ്. നല്ല ക്രിസ്പായിട്ടുള്ളൊരു ഫിംഗർ ചിപ്സാണ്. ഇത് വളരെ ഹെൽത്തിയുമാണ്. നമ്മൾ കടലമാവും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ്. 4 മണിക്ക് നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയമൊക്കെ വളരെ നല്ലതാണിത് ചായയോടൊപ്പം കഴിക്കാനായിട്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാനും വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അല്ലാതെ ഒരുപാട് താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഫിംഗർ ചിപ്സാണ്. വളരെ കുറച്ച് അളവ് നമ്മൾ എടുത്താൽ തന്നെയും നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ കഴിക്കാനുള്ള ചിപ്സ് കിട്ടും. അത്ര നല്ല ഒരു ചിപ്സാണ്, വളരെ ഹെൽത്തിയുമാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട്, പൊട്ടറ്റോ, ക്യാരറ്റ് ഫിംഗർ ചിപ്സിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഇതുപോലൊരു ഉരുളക്കിഴങ്ങ്, ഒരു ബീട്രൂട്ട്, ഇതുപോലൊരു ക്യാരറ്റ്. എടുത്ത ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതുപോലെ നീളത്തിൽ അരിയണം. ഈ നീളത്തിൽ നമ്മൾ അരിയുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിന് ഫിംഗർ ചിപ്സ് എന്ന് പറയുന്നത്. എല്ലാം ഏകദേശം ഒരേ നീളത്തിൽ തന്നെ അരിയാൻ നോക്കുക, ഒരുപാട് കട്ടിയൊന്നും വേണ്ട. 3/4 കപ്പ് കടലമാവ്, 1/2 കപ്പ് അരിപ്പൊടി. ഈ അളവൊട്ടും കുറയ്ക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടാനായിട്ട് ഈ അളവ് തന്നെ വേണം. അരിപ്പൊടി ഇത്രയും തന്നെ ചേർക്കണം. 1/2 table spoon Kashmiri chilli powder, 1/4 teaspoon പൊടിച്ച കായം, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇപ്പം നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച്, സാധാരണ പച്ചവെള്ളമാണ് കേട്ടോ, കുറേശ്ശെ ഒഴിച്ച് കലക്കിയെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇപ്പോൾ ഇതുപോലെ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങിൽ ഇതുപോലെ 2-3 പീസ് കയ്യിലെടുക്കുക. ഒരു ക്യാരറ്റിൻ്റെ പീസും അതുപോലെ തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു ബീട്രൂട്ടിന് 2-3 പീസ് എടുക്കുക. ഇത് ഒരുമിച്ചിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ കലക്കി വെച്ച മാവിൽ പതുക്കെ ഇത് മുക്കി ഇങ്ങനെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അങ്ങനെ പിടിച്ച് ഇങ്ങനെ തന്നെ അങ്ങോട്ട് നമ്മൾ കയ്യിൽ നിന്ന് അങ്ങനെ മാറ്റണ്ട, അങ്ങനെ കഴിഞ്ഞാൽ അത് ഒരുമിച്ച് അങ്ങനെ ഇട്ടുക. ഇട്ട് നമ്മൾ നല്ല ഭംഗിയായിട്ട് വറുത്തെടുക്കണം, നല്ല മൊരിച്ചെടുക്കണം. നല്ല ക്രിസ്പായിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റാണ് ഈ നമ്മുടെ ഫിംഗർ ചിപ്സ് കഴിക്കാനായിട്ട്. ഫിംഗർ ചിപ്സ് ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം കൂടെ നന്നായിട്ട് മൊരിച്ചെടുക്കണം. നല്ല ക്രിസ്പായിട്ടിരിക്കണം, നല്ല കിരി കിരി കിരാന്നിരിക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത് നമ്മൾ ചായയോടെ കഴിക്കാനായിട്ട്. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ഫിംഗർ ചിപ്സും തയ്യാറാക്കിയെടുക്കാം. വളരെ രുചികരമായ ഫിംഗർ ചിപ്സാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത മുഴുവൻ ബീട്രൂട്ടും പൊട്ടറ്റോയും ക്യാരറ്റും കൊണ്ട് ഞാൻ മുഴുവൻ ഫിംഗർ ചിപ്സ് ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് നിറയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കിത് കാണാം. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ രുചികരമായ നമ്മുടെ beetroot potato finger chips ready ആയിട്ടുണ്ട്. ഞാനിവിടെ പറയാറുണ്ട് BPC finger ചിപ്സാന്ന് പറയാറുണ്ട് ഇവിടെ എപ്പോഴും. ഇവർക്കിത് വളരെ ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ് ഈ ഫിംഗർ ചിപ്സ് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.